യു എഫ് എ ചാമ്പ്യൻസ് ലീഗിലെ അഞ്ചാം റൗണ്ട് പോരാട്ടത്തിൻ്റെ റിസൾട്ടുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒളിമ്പിയാക്കോസ് റയൽ മാഡ്രിഡ് മത്സരം മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഒളിമ്പിയാക്കോസിനെ തോൽപ്പിച്ച് റയൽ മാഡ്രിഡ് വിജയിച്ചു. കിലിയൻ എംബാപ്പെ നാല് ഗോളുകൾ നേടി. ആഴ്സണൽ ബയേൺ മ്യൂണിക് പോരാട്ടം ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബയേണെ വീഴ്ത്തി ആഴ്സണൽ വിജയിച്ചു കയറി. മറ്റൊരു മത്സരത്തിൽ P S G versus Tottenham പോരാട്ടം ടോട്ടനത്തെ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തോൽപ്പിച്ച് പാരീസ് വിജയിച്ചു. പാരീസിനായി വിറ്റീന ഹാട്രിക് നേടി. പി എസ് ജിയുടെ മുൻ താരമായിരുന്ന കൗലോ മുവാനി ടോട്ടനത്തിനു വേണ്ടി ഇരട്ട ഗോളുകൾ നേടി. ഇഞ്ചുറി ടൈമിൽ അനാവശ്യമായൊരു ഫൗളിലൂടെ ടോട്ടനം താരത്തെ ഇടിച്ചിട്ട ഹെർണാണ്ടസിന് റെഡ് കാർഡ് കിട്ടി. ഇനി എത്ര കളി പുറത്തിരിക്കണമെന്ന് കണ്ടു തന്നെ അറിയണം. ലിവർപൂൾ പി എസ് വി ഐന്തോവൻ പോരാട്ടം ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ലിവർപൂളിനെ വീഴ്ത്തി ഐന്തോവൻ വിജയിച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇന്റർ മിലാൻ പോരാട്ടം ഇറ്റാലിയൻ വമ്പന്മാരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചു. ക്ലബ് ബ്രൂജിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് സ്പോർട്ടിംഗ് വിജയിച്ചു. ഫ്രാങ്ക്ഫോർട്ടിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് അറ്റ്ലാന്റ വിജയിച്ചു. കോപ്പൻഹേഗ് ഓൾമൈറ്റി പോരാട്ടം രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കോപ്പൻഹേഗ് വിജയിച്ചു. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.